എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ കാലാവധി കഴിഞ്ഞ കൈകാരന്മാർക്ക് പകരമായി പുതിയ കൈകാരന്മാരായി കേരള ഹൈക്കോടതിയിലെ പ്രഗത്ഭനായ സീനിയർ അഡ്വക്കേറ്റും ദീർഘനാളായി ഇടവകയിലെ സജീവ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ജോയ് ജോർജ് വെട്ടിക്കലിനെ, ഈ ഇടവകയിൽ ചെറുപ്പകാലം മുതൽ വളരെ സജീവ പ്രവർത്തകനായിരുന്ന ജോയൽ ഡബ്ല്യു മേനാച്ചേരിയെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ബോസ്കോ പുത്തൂർ പിതാവ് നിയമിച്ചിരുന്നു. അതനുസരിച്ച് 2025 ജനുവരി 7-ാം തീയതി പരിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി അവർ നിയമാനുസൃതമായി സത്യപ്രതിജ്ഞ ചെയ്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതൽ ബാങ്ക് ഇടപാടുകളും അതുപോലുള്ള ഔദ്യോഗിക കാര്യങ്ങളും അവർ നിർവഹിച്ചു വരുന്നുമുണ്ട്. കൈക്കാരന്മാർ ചാർജ് എടുത്തതിന് ശേഷം കഴിഞ്ഞ ദിവസം മുതൽ ഓഫീസിലിരുന്ന് പ്രവർത്തനവും തുടങ്ങിയിരുന്നു. പല ജോലി തിരക്കിനിടയിലും സമയം കണ്ടെത്തി ഇടവക സമൂഹത്തിന്റെ അഭ്യുന്നതിക്ക് വേണ്ടി അവർ ത്യാഗ മനോഭാവത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സഭയെ എതിർക്കുന്ന ചില തൽപര കക്ഷികൾ ഇവർക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. സമൂഹ മധ്യത്തിൽ ഇടവകയെയും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയാൽ നിയമിക്കപ്പെട്ട നിയമാനുസൃതമായ അധികാരമുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ നിയമിച്ച് കൈകാരന്മാരെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികൾ വിമതന്മാരുടെ ഈ പ്രചാരണത്തെ തള്ളിക്കളയുന്നു. ഈ പള്ളിയിലെ അച്ചടക്കരാഹിത്യം കത്തോലിക്ക വിരുദ്ധം പൊതുസമൂഹത്തിൽ ഉതപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വൈദികന്മാർക്ക് ചേരാത്ത പ്രവർത്തനമാണ് ഇവിടെ കുറ്റിയടിച്ച് കിടക്കുന്ന മണവാളനും ഗ്രൂപ്പും നടത്തുന്നത്. എല്ലാ തോന്നിവാസവും അനുവദിച്ച് പഴയതിനേക്കാൾ മോശമാക്കി വെടക്കാക്കി തോന്നിവാസ രീതിയിൽ ഈ പള്ളിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇവരുടെ ഉദ്ദേശം നടക്കില്ല. syromalabar സഭ എറണാകുളം അതിരൂപത ആഗോള syromalabar സഭയോടൊപ്പം സഭ ക്രമീകരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് മെത്രാൻ സിനഡാണ്. എന്നിട്ടിപ്പോൾ വിമതന്മാർക്ക് വേണ്ടി സമവായം ഉണ്ടാക്കാൻ മെത്രാന്മാർ വരെ മുന്നിൽ നിൽക്കുന്നത് മ്ലേച്ഛമാണ്. സഭയെ മാത്രമല്ല വിശുദ്ധ കുർബാനയെ വരെ അപമാനിച്ച അവഹേളിച്ച വിമതന്മാർക്ക് വിലക്ക് കൽപ്പിച്ച സഭാ അധികാരികൾ തന്നെ അവർക്ക് സംരക്ഷണ കവചം ഒരുക്കുമ്പോൾ സത്യസഭാ വിശ്വാസികൾ എന്ത് മനസ്സിലാക്കണം? എങ്ങനെ പ്രതികരിക്കണം?